ബ്രദർ ബോബി പറഞ്ഞു തുടങ്ങിയത് ഞാൻ തുടർന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് ദൈവവചനത്തിൽ 40 എന്ന സംഖ്യ പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? സഹോദരൻ പറഞ്ഞതുപോലെ യേശു 40 ദിവസം മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടു. 40 ദിവസമാണ് മഴ പെയ്തത്. അതുപോലെ മോശ 40 കൊല്ലം ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിലായിരുന്നു നമുക്കറിയാം. അതിനുശേഷമാണ് ഇസ്രായേൽ മക്കളുടെ നായകനായി ദൈവം അവനെ ഉപയോഗിക്കുന്നത്. 1 കൊരിന്ത്യർ 12 നിങ്ങൾ വായിച്ചാൽ നമുക്കവിടെ കാണാം, സഭയെ ഒരു ശരീരത്തോട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അതിൻ്റെ തലയാണ് കർത്താവ്. അത് പലയിടത്തും പറയുന്നുണ്ട്. എഫേസ്യ ലേഖനത്തിൽ 1 കൊരിന്തിയിലൊക്കെ അത് പറയുന്നുണ്ട്. 1 കൊരിന്തി 12-ാം അധ്യായത്തിൽ നാം കാണുന്ന ഒരു കാര്യം ഇതാണ്: ദൈവം ശരീരത്തിലെ ഓരോ അവയവത്തിനും ചെയ്യാനായിട്ടൊരു പ്രത്യേക ദൗത്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരു ദൗത്യവുമില്ലാത്ത ഏതെങ്കിലും ഒരു അവയവമുണ്ടോ? ഞാനിങ്ങനെ ഡോക്ടർമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അപ്പൻഡിക്സിന് പ്രത്യേക ദൗത്യമൊന്നുമില്ലെന്ന്. അതുകൊണ്ട് അവരത് എടുത്തു കളയുന്നു. ശരി, അവരിതുവരെ അത് മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഒരു ദിവസം അത് മനസ്സിലായെന്ന് വരും. ഒരു ദൗത്യമില്ലാത്ത ഒന്നും ദൈവം സൃഷ്ടിക്കുന്നില്ല. ഇവിടെ 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ 7-ാം വാക്യത്തിൽ, എന്നാൽ ഓരോരുത്തന്, അതിലേറ്റവും പ്രധാനപ്പെട്ട പദം ഓരോരുത്തൻ എന്നുള്ള പദമാണ്. ഈ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ അതിൽ നിങ്ങളുമുണ്ട്. ദയവായിട്ട് നിങ്ങളുടെ പേരവിടെ എഴുതുക. പരിശുദ്ധാത്മാവിൻ്റെ ഏതെങ്കിലും ഒരു ദൗത്യം ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്. അത് ആ മുഴു ശരീരത്തിൻ്റെ പൊതുപ്രയോജനത്തിനാണ്. നിങ്ങളിത് ഗൗരവത്തിലെടുക്കണം. നീ യേശുവിനെ നിൻ്റെ കർത്താവായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിൻ്റെ തലയായി തീർന്നു. ഇപ്പം നിങ്ങളവൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഒരുപക്ഷെ നീ പ്രയോജനമില്ലാത്ത ഒരു ശരീരത്തിൻ്റെ അവയവമായിരിക്കാം. നീ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഉദാഹരണത്തിന്, എൻ്റെ കൈ മുറിച്ചു കളഞ്ഞാൽ അതെൻ്റെ ശരീരത്തിൻ്റെ ഭാഗമല്ല. എന്നാൽ എൻ്റെ വലത് കൈ തളർവാദം പിടിച്ചാണെങ്കിൽ അത് ശരീരത്തിൻ്റെ ഭാഗമാണ്. അതിൽ കൂടെ രക്തം ഒഴുകുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ രക്തം നിങ്ങളെ ശുദ്ധീകരിച്ചു. എന്നാൽ അത് പ്രയോജനമില്ലാത്ത ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. അതൊരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. അത് ശരീരത്തിലിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ശരീരം പോകുന്നിടത്തൊക്കെ അത് പോകുന്നു. അതിന് ശരീരത്തിൻ്റെ മറ്റൊരു അവയവത്തിൻ്റെ ആവശ്യമുണ്ട്, അതിൻ്റെ കൈ ഒന്ന് പൊക്കണേ പോലും. ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ ഇതുപോലുള്ള പല അവയവങ്ങളുമുണ്ട്. ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്ക് ഇതുപോലൊരു കാലോ കൈയോ ഉണ്ടെങ്കിൽ ഒരു കണ്ണ് അത് പ്രവർത്തിക്കുന്നില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ ശരീരത്തിന് എത്ര പരിമിതി ഉണ്ടാകും.
എന്നാൽ അതാണ് അനേക പ്രാദേശിക സഭകളുടെ ഇന്നത്തെ അവസ്ഥ. ഒരു പ്രാദേശിക സഭ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഒരു മാതൃകയാണ്. നോക്കൂ, ചില അവയവങ്ങൾക്ക് ചില പ്രത്യേക ദൗത്യങ്ങളുണ്ട്. കണ്ണ്, കാല്, ചെവിയ്, മൂക്ക്, ഇതൊക്കെ പ്രധാനപ്പെട്ട ജോലി ചെയ്യുന്നതാണ്. എന്നാൽ ശരീരത്തിലുള്ള മറ്റ് ചില അവയവങ്ങൾക്ക് ചെറിയ ദൗത്യങ്ങളേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിൽ കൂടെ രക്തമൊഴുകുന്ന ആ രക്തക്കുഴലുകൾ എത്രയോ കിലോമീറ്റർ ദൂരത്തിൽ നമ്മുടെ ശരീരത്തിൽ രക്തക്കുഴലുകളുണ്ട്. അതത്ര പ്രധാനപ്പെട്ടതല്ലെന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ അതിലൊന്നും മുറിഞ്ഞാൽ നിങ്ങൾ മരിക്കാം. അതുകൊണ്ടെല്ലാം പ്രധാനപ്പെട്ടതാണ്. അതിനോടുള്ള ബന്ധത്തിലാണ് ഞാൻ ഈ വാക്യം വായിച്ചത്. ഓരോരുത്തന് ക്രിസ്തുവിൻ്റെ ജീവൻ നിങ്ങൾ കൂടെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഒരു പ്രവൃത്തി നിങ്ങൾ കൂടെ ചെയ്യാനായിട്ട് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. നിങ്ങളെല്ലാവരോടുമുള്ള ചോദ്യം, നിങ്ങൾ കർത്താവിനെ സ്വീകരിച്ചവനല്ല, കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമല്ല എങ്കിൽ നിങ്ങളോടല്ല ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ പറയുന്നു യേശുവിനെ ഞാൻ എൻ്റെ കർത്താവായിട്ട് സ്വീകരിച്ചിട്ടുണ്ടെന്ന്. നിങ്ങൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ് നിങ്ങൾ. ഒന്നും ചെയ്യാത്ത പ്രയോജനരഹിതമായ ഒരു അവയവമായിരിക്കാം. വെറുതെ തൂങ്ങിക്കിടക്കുന്നു. ശരീരത്തിൻ്റെ മറ്റവയവങ്ങൾ നിങ്ങളെ വഹിക്കുന്നു. ശരി, അവർ നിങ്ങളെ വഹിച്ചുകൊണ്ട് നടക്കുന്നു. കാരണം ക്രിസ്തുവിൻ്റെ ശരീരം വളരെ കരുണയുള്ളതും കരുതലുള്ളതുമാണ്. എന്നാൽ ചിന്തിച്ചു നോക്കൂ, ഒരു ദിവസം നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, നാം എല്ലാം നിൽക്കും. അവൻ നമ്മളോട് പറയും, നീ എൻ്റെ ശരീരത്തിലെ പ്രയോജനമില്ലാത്ത അവയവമായിരുന്നു, നീ ഒന്നും ചെയ്തില്ല. എന്നാൽ നിങ്ങൾ പറയും, കർത്താവെ, നീ എന്നെ ഒരു പ്രവാചകനോ ഒരു ഉപദേശകനോ ഒന്നും ആക്കിയില്ല. ഒരുപക്ഷെ നിങ്ങളെ കണ്ണോ ചെവിയോ ഒന്നും അല്ലായിരിക്കും. ശരീരത്തിലെ ഒരു ഞരമ്പായിക്കൂടെ നിങ്ങൾക്ക് മറ്റാരും ശ്രദ്ധിക്കാത്ത ഒരു ദൗത്യം പൂർത്തിയാക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുമായിരുന്നു. ശരീരത്തിൻ്റെ ഓരോ അവയവത്തിനും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ശുശ്രൂഷ ചെയ്യാനുണ്ട്. ഇതിനോടുള്ള ബന്ധത്തിൽ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മളെ ഒരുക്കാനാണ് ദൈവം പരിശോധനകൾ അയക്കുന്നത്. ദൈവജനത്തെ വഴി നടത്താനായിട്ട് മോശയെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് 40 വർഷം ദൈവം അവനെ പരീക്ഷിച്ച് നോക്കി. നിൻ്റെ വീട്ടിൽ നീ അഭിമുഖീകരിക്കുന്ന പരീക്ഷകളും പരിശോധനകളും എല്ലാം നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ പല പരിശോധനകളും കൂടെ കടന്നു പോകേണ്ടി വരും. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ബന്ധത്തിലുള്ള പരിശോധനകൾ, അനുസരണ ഒട്ടുമില്ലാത്ത മത്സരികളായ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുമ്പം, അല്ലെങ്കിൽ രോഗികളായ കുഞ്ഞുങ്ങൾ, ഇങ്ങനെയുള്ള പല പരിശോധനകൾ ഒരുപക്ഷെ സാമ്പത്തിക ഞെരുക്കത്തിൽ കൂടി ഉണ്ടാകുന്ന പരീക്ഷകളാകാം. കർത്താവിൻ്റെ ശരീരത്തിലെ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം ഒരുക്കുന്നതാകാം. പരിശോധനകൾ പ്രയാസമാണ്. ഞാൻ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു, ഞാനത് നിങ്ങളെ കാണിക്കാം. 40 വയസ്സുള്ളപ്പോഴാണ് മോശ മരുഭൂമിയിലേക്ക് പോയത്. 40 കൊല്ലം അവൻ അവിടെയായിരുന്നു. അവനവിടെ പരീക്ഷയിലും പരിശോധനയിലൂടെ കടന്നുപോയി. അവൻ അവിടെ ആയിരിക്കും. അവൻ മിസ്രയീമിലെ ഒരു രാജകുമാരനല്ല, അവനൊരു സാധാരണ ആട്ടിടയനാണ്. അവിടെ അവനെ ആടുകളെ മേയിച്ചുകൊണ്ട് ജീവിച്ചു.
അവൻ വളരെയധികം താഴ്ത്തപ്പെട്ടു. അതിനുശേഷം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുന്ന ദൈവത്തിൻ്റെ ഒരു വലിയ മനുഷ്യനാക്കി ദൈവം അവനെ മാറ്റി. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൽ നിന്ന് ഞാനൊരു കാര്യം നിങ്ങളെ കാണിക്കാം. ഞാൻ പറയുന്നത് ദൈവം എങ്ങനെയാണ് നമ്മെ പരിശീലിപ്പിച്ച് ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുക്കുന്നതെന്നാണ്. എല്ലാ പരിശോധനകളും അതിനുവേണ്ടിയാണ്. ഉൽപ്പത്തി 15-ൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നിൻ്റെ തലമുറയ്ക്ക് വേണ്ടി ഈ കനാൻ ദേശം ഞാൻ നിനക്ക് തരികയാണെന്നുള്ള കാര്യം നീ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ 5-ാം വാക്യത്തിൽ പറയുന്നു, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ഞാൻ നിനക്ക് സന്തതിയെ തരും. അതിനുശേഷം ഇങ്ങനെ പറയുന്നു, ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നിനക്ക് ഈ ദേശം ഇപ്പം തന്നെ കിട്ടുകയില്ല. കാരണം നിൻ്റെ തലമുറ മറ്റൊരു ദേശത്തേക്ക് പോകേണ്ടി വരും, അത് മിസ്രയീമാണ്. 13-ാമത്തെ വാക്യത്തിൽ അത് കാണുന്ന ഉൽപ്പത്തി 15-ൽ 13-ാമത്തെ വാക്യത്തിലാണ്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് 400 വർഷം പ്രവാസികളായിരുന്ന, അത് മിസ്രയീമാണ്, ആ ദേശക്കാരെ സേവിക്കും, അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും. അതിനുശേഷം അവർ വളരെ സമ്പത്തോടുകൂടെ പുറപ്പെട്ടു പോരും. തുടർന്ന് നമ്മൾ വായിക്കുമ്പം നാം കാണുന്നു, പുറപ്പാട് പുസ്തകം 12-ൽ അവർ ശരിക്കും മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ടതിനെപ്പറ്റി അവിടെ എഴുതിയിട്ടുണ്ട്. ആ വാഗ്ദാനം നിറവേറുന്നത്. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ അടിമകളായി ജീവിച്ചത് എത്ര വർഷമായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നത് പുറപ്പാട് പുസ്തകം 12-ലാണ്. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്ന ആ ദിവസം അവർ പെസഹ ആചരിച്ചു. പുറപ്പാട് പുസ്തകം 12:33 മിസ്രയീമ്യർ നിർബന്ധിച്ച് ഇസ്രായേൽ മക്കളെ ദേശത്തു നിന്ന് പറഞ്ഞു വിട്ടു. ഇവിടെ ഇപ്രകാരമാണ് വായിക്കുന്നത്. 40-ാം വാക്യത്തിൽ പറയുന്ന ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. 12:40. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ ജീവിച്ചിരുന്ന കാലം ദൈവം അബ്രഹാമിനോട് പറഞ്ഞതുപോലെ 400 സംവത്സരം ആയിരുന്നില്ല, 430 സംവത്സരമാണ്. അതങ്ങനാണ്? ദൈവത്തിന് തെറ്റുപറ്റിയതാണോ? ദൈവത്തിന് ഭാവി കാണാൻ കഴിയാതിരുന്നതുകൊണ്ടാണോ? 430 സംവത്സരമാണെന്ന് അവനറിയില്ലായിരുന്നോ? എന്തുകൊണ്ടാണ് അബ്രഹാമിനോട് 400 സംവത്സരം എന്ന് പറഞ്ഞത്? ഇതുപോലെ ഒരു കാര്യം നിങ്ങൾ ദൈവവചനത്തിൽ കാണുമ്പോൾ നിങ്ങളൊരു മടിയനായ ആളാണെങ്കിൽ, ഓ അതെന്തെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ അടുത്ത വാക്യത്തിലേക്ക് പോയാൽ അവിടെ ദൈവം മനസ്സിലാക്കും, ദൈവവചനം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെന്നോ? ദൈവം മനസ്സിലാക്കുകയാണ് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം പഠിക്കാനായിട്ടൊരു താല്പര്യവുമില്ലെന്നോ? എങ്കിൽ അവൻ്റെ വചനത്തിൻ്റെ ശുശ്രൂഷ അവൻ നിങ്ങൾക്ക് തരുമോ?
എനിക്ക് 20 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ദൈവവചനം പഠിക്കാനായിട്ട് തുടങ്ങിയത്. എനിക്കത് മനസ്സിലാക്കാൻ വളരെ താല്പര്യമുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കാര്യം ഞാൻ കണ്ടാൽ ഞാൻ ചിന്തിക്കും, എന്തുകൊണ്ടാണിങ്ങനെ? അതിനൊരു കാരണം കാണും. കാരണം എനിക്കറിയാം ദൈവത്തിനൊരിക്കലും തെറ്റ് പറ്റുകയില്ല. അവൻ ഭാവിയിലേക്ക് നോക്കുമ്പോൾ അവന്, ഓ അവിടെ തെറ്റ് പറ്റിയല്ലോ, 400 അല്ല 430 അങ്ങനെ ദൈവം പറയുമോ? നിങ്ങൾ അന്വേഷിക്കണം എന്തുകൊണ്ടാണതെന്ന്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, എന്തുകൊണ്ടാണത്? ഈ വർഷങ്ങളിലെല്ലാം ഞാൻ ദൈവവചനം പഠിച്ചതിൽ നിന്ന് ഈ ഒരു കാരണമല്ലാതെ മറ്റൊന്നും എനിക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. മോശ 10 കൊല്ലം കൊണ്ട് ദൈവജനത്തെ നടത്തിക്കൊണ്ടുവരാനുള്ള പരിശീലനം പൂർത്തിയാക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. അവൻ 50 വയസ്സ് പൂർത്തിയാക്കുമ്പോൾ അവൻ പോയി ഇസ്രയേലിനെ വിടുവിക്കാൻ പ്രാപ്തനാകണമായിരുന്നു. എന്നാൽ അവൻ അതിന് പാകമായില്ല. അങ്ങനെ മോശയ്ക്ക് 80 വയസ്സാകുന്നവരെ ദൈവത്തിൻ്റെ പദ്ധതി പിന്നെയും 30 കൊല്ലം മുന്നോട്ട് പോയി. 50 വയസ്സുള്ളപ്പോൾ മോശ അതിനായിട്ട് ഒരുക്കപ്പെട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ എഴുതുന്നത്? ഇങ്ങനെ ഇസ്രായേൽ മക്കൾ 400 സംവത്സരം മിസ്രയീമിൽ ആയിരുന്നു എന്നായിരിക്കും. അതുകൊണ്ട് എവിടെയായിരുന്നു പ്രശ്നം? ദൈവത്തിൻ്റെ പദ്ധതി ഇസ്രായേൽ മക്കൾ 400 സംവത്സരം മിസ്രയീമിലായിരിക്കണമെന്നായിരുന്നു. എന്നാൽ അതിന് 430 വർഷമെടുത്തു. കാരണം ഒരു മനുഷ്യൻ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിപ്പാൻ ദൈവം യോഗ്യനായി കണ്ട ആ മനുഷ്യൻ അവൻ ഒരുക്കപ്പെട്ടില്ല. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് താമസമുണ്ടായി.